കണ്ണൂർ പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ നാലു പേർ കസ്റ്റഡിയിൽ. സ്ഫോടനം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നതായി സംശയിക്കുന്ന നാലു പേരാണ് പിടിയിലായത്. അരുൺ, അതുൽ, ഷിബിൻലാൽ, സായുജ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്.
ബോംബ് നിർമ്മാണ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന നാല് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നാല് പേർക്കും ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് വ്യക്തമായ വിവരമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. കസ്റ്റഡിയിലായ സായുജിനെ കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പാലക്കാട് വെച്ചാണ് പിടികൂടിയത്. സായുജിനെ പാനൂരിൽ എത്തിച്ചതിന് ശേഷം നാലുപേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇന്ന് തന്നെ കസ്റ്റഡിയിലുള്ളവരുടെ അറസ്റ്റും രേഖപ്പെടുത്തും. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ടെറസിലിരുന്നാണ് ബോംബ് നിർമ്മാണം നടത്തിയിരുന്നത്. നിർമ്മാണം നടന്നുവരുന്ന തന്റെ വീട്ടിൽ കയറി തന്റെ അറിവോ സമ്മതമോ കൂടാതെ ബോംബ് നിർമ്മാണം നടത്തുകയും ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവത്തിൽ വീട്ടുടമ കല്ലിൽ പറമ്പത്ത് രാധ പാനൂർ പോലീസിൽ പരാതി നൽകി. ശക്തമായ അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. സ്ഫോടനം നടന്ന സ്ഥലത്ത് പാനൂർ, കൊളവല്ലൂർ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. കമ്മീഷണർ അജിത് കുമാറിന്റെയും കൂത്തുപറമ്പ് A C P K V വേണുഗോപാലിന്റെയും നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Kerala Vision News, Kannur.